അങ്ങനെ നമുക്ക് ചപ്പാത്തിക്കുള്ളത് തലേ ദിവസത്തെ കൂന്തൽ കറിയും അതുപോലെ ചട്നിയാണ് കേട്ടോ. അങ്ങനെ കേട്ടോ കുട്ടികൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവർക്ക് കൊടുത്തു, പിന്നെ കേട്ടോ ഞങ്ങൾ കഴിക്കാനിരുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിച്ചപ്പോൾ കുറച്ച് വൈകി കേട്ടോ. കാരണം ഉമ്മ അവിടെ ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതിനൊക്കെ പോയി വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് വൈകി കേട്ടോ. അങ്ങനെ കേട്ടോ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ചായ ആക്കി കേട്ടോ. നല്ല ചൂടിൽ നല്ല ഉഷാറില്ലൊരു ചായ. അപ്പോൾ അങ്ങനെ ചോറ്റിനുള്ള അരിയൊക്കെ ഇട്ട് പിന്നെ അങ്ങനെ ഓരോ പണികളിലേക്ക് അങ്ങനെ തിരിയുവാണ്ടത്. നമ്മൾ തലേന്നത്തെ സമൂസയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മീൻകാരൻ പോയപ്പോൾ നമ്മൾ മീൻ മേടിച്ചു കേട്ടോ. അപ്പോൾ അതിലെ മീനാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് നേരാക്കാനൊക്കെ ആയിട്ട് നിന്നു.
അങ്ങനെ നമ്മൾ മീനൊക്കെ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി മസാല പിടിപ്പിച്ചിട്ടോ. മഞ്ഞളും മുളകും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം ഇതൊക്കെ ചേർത്ത് നല്ല പേസ്റ്റാക്കി നല്ല സ്വയംഭം സാധനമാക്കിയിട്ട് നമ്മളിവിടെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആളങ്ങനെ മൂടി വെക്കണ്ട. അതെന്താ വെച്ചാൽ അത് നമ്മളൊരു ഐസ്ക്രീം ബോക്സിലാക്കിയിട്ട് നേരെ ഇതാ ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഫ്രൈ ആക്കേണ്ട സമയത്ത് എടുത്ത് ഫ്രൈ ആക്കാന്നുള്ളതിന് അതവിടെ വെച്ചിട്ടോ. അപ്പം നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ കാലിയായിട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജംഷി കൊടുക്കുന്ന കസ്റ്റാർഡ് കേട്ടോ. പകുതി മുക്കാൽ കഴിഞ്ഞു, ബാക്കി അതിലുണ്ട്. ഇതാ ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ ഏകദേശം ഒരു ഇതാ ഇത്രയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി നമ്മളെ കുട്ടികൾ കുടിച്ച് തീർത്തു ഗൈസ്. ഇനി അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതി അവിടെ ഒഴിവാക്കണം കേട്ടോ. അല്പം അതവിടെ വെച്ചിരിക്കുകയാണ്. നമ്മളെ ചോറിൻ്റെ അവസ്ഥ എന്താ നോക്കട്ടോ. ആളായിട്ടുണ്ടായിരുന്നില്ല നേരത്തെ നോക്കിപ്പോയപ്പോൾ. ഒന്നും കൂടെ ആവാണ്ട് കേട്ടോ.
ആവാണ്ട് ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ടില്ലി മുരിങ്ങ കിട്ടുമെന്നൊന്ന് പോയി നോക്കി വരാം കേട്ടോ. ഇവിടെ ആവട്ടെ. ജംഷി ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ. ആള് ഇവിടേക്ക് പോയിക്കാണ്, ആദിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കാണ് കേട്ടോ. നമ്മളെടുത്ത മസാലപ്പൊടിൻ്റെ കുപ്പികളൊക്കെ നമ്മൾ എടുത്തെടുത്ത് തന്നെ വെക്കട്ടെ കേട്ടോ. ഉപ്പ് ഇടണം കേട്ടോ, ഇനി നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് മുരിങ്ങാമരം തേടി പോവാം അല്ലേ. അപ്പോൾ ഇതട്ടോ നമ്മൾ ഈ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വെള്ളരീൻ്റെ വള്ളി പടർന്നിട്ട് ഇതുമെന്ന് നമുക്ക് ഒരു വെള്ളരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും വെള്ളമൊന്നും നനക്കാതെ, ഇത് ഉമ്മ ഇല്ലാത്ത സമയത്തായിരുന്നു കേട്ടോ അയിമ ഉണ്ടായിരുന്നത്. ഉമ്മ ഉണ്ടെങ്കിൽ ഇപ്പം അതിന് വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് നല്ലതിൽ നോക്കിയിരുന്നു. പക്ഷെ എന്നിട്ടും നമുക്ക് ഒരു വെള്ളരി കിട്ടിയിട്ട് റബ്ബേ, എങ്ങനെ കിട്ടാനാ മുരിങ്ങ? ഒരു വിധത്തിലും മുരിങ്ങ നമുക്ക് കിട്ടും തോന്നുന്നില്ല. ഇതാണ് കേട്ടോ മരം. ഇതാ ഇനി നമുക്ക് കിട്ടാൻ വല്ല വകുപ്പുണ്ടോ? ഒരു വകുപ്പുമില്ല. അതാ കാണണോ, അവിടെയാണ് നമ്മൾ മുരിങ്ങ കിടക്കണത്. അപ്പം നമ്മൾ കറിക്ക് വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തേണ്ടതുണ്ട് ഗൈസ്. വേറെ എന്തുണ്ടാക്കും? അപ്പം ഞാൻ എന്തായാലും ഇനി അടുക്കളയിൽ പോട്ടെ കേട്ടോ. അങ്ങനെ കേട്ടോ നമ്മൾ ചോറ് ഇവിടെ ഊറ്റിക്കഴിഞ്ഞ് ഇനി നമുക്കുള്ളത് എന്താ, കറിയാണ് കേട്ടോ. അത് പരിപ്പും തക്കാളി കുമ്പളമാണ് കേട്ടോ. അപ്പം അത് കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞളിട്ടു, ഉപ്പിട്ടു, ഇത് രണ്ട് മുളക് കൂടെ കീറിയിട്ട് കേട്ടോ. ഇത് നമുക്ക് അടച്ചതൊരു 1 2 വിസിൽ കേട്ടോ. അതടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിക്കുള്ളത് ഇവിടെ പാകം. പിന്നെ അതിക്കുള്ള അരപ്പ് റെഡിയാക്കിയാൽ മതി കേട്ടോ. ഞാനിത് അടച്ചു വെക്കട്ടെ. അപ്പം അങ്ങനെ കറി ഇവിടെ ആക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം ഇനി ഇതാ നമ്മൾ കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉപ്പേരി ഉണ്ട് കേട്ടോ. വെച്ച് ഇതാ നമുക്ക് കഴുകാനുള്ള പാത്രങ്ങൾ കേട്ടോ. കറുകത്ത് കായ അതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തൂമിക്കട്ടെ. അപ്പം അങ്ങനെ ദാ ഉപ്പേരിയുടെ തൂമിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മളേ ഞാൻ തന്നെ വീഡിയോ എടുക്കും, ഞാൻ തന്നെ ഇതിങ്ങനെ ഇളക്കും ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനി ഉള്ളിയൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട്, അതൊക്കെ മറിച്ചെടുക്കണം കേട്ടോ. അയ്യോ, അപ്പം ആ സമയം കൊണ്ട് കറിയാവും. അപ്പം നമുക്ക് കറിക്കുള്ള അരപ്പ് റെഡിയാക്കണം കേട്ടോ. അപ്പം അതിനുള്ള പണി നോക്കട്ടെ ഞാനിനി. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമുക്ക് കറണ്ട് പണി തന്നു കേട്ടോ. കറണ്ട് പോയി. അപ്പം ഞാൻ എന്താട്ടി പെട്ടെന്ന് ഇതാ നമ്മുടെ മീൻ പൊരിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ കറണ്ട് വന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, തേങ്ങ അരച്ച് വെക്കട്ടെ കേട്ടോ.
ജംഷി ഹോസ്പിറ്റലിൽ പോയി വന്ന് കൊടുന്നതാണ് കേട്ടോ ഈ ഒരു മഞ്ചാടീസ്. പിന്നെ ഇതാ ഒരു മദ്രസ്ക്കുള്ള ബുക്കുകളൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നത്.
മദ്രസക്കുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പൊ School പൂട്ടി, മദ്രസ തുറക്കാനായില്ലേ?
back to madhrasa. ഇപ്പം ഇനി നമ്മളെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ്.
അതാ, അതാ.
ആൺകുട്ടികൾക്ക് നീല, ബ്ലൂ.
നെയ്സ് സ്ലിപ്പ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ പോവാതെ കിട്ടിയില്ലേ? ഇവള് പോവോണ്ട്. ഇത് ഞങ്ങളെ എന്താണ് കുടുവിന്റെ സ്റ്റിക്കള് പുച്ച പുച്ച.
അല്ല.
ഇത് നൈസ് സ്ലിപ്പ്.
റിച്ചുവിന്റെ വർക്ക് ബുക്ക്. അപ്പോ
My favourite nice.
രണ്ടാം ക്ലാസ്സിൽ ഒരു വർക്ക് ബുക്ക് ഉണ്ടമ്മ. നിക്ക് ആദിപ്പാ. ഇത് ആദിന്റെ
ആദിക്ക് മറ്റേ
ബാഗ് കേട്ടോ.
അത് ആദി, അത് റിച്ചുവിന്റെ അല്ല, അത് ആദിന്റെ.
ഇതാ.
ഇനി ഉമ്മാക്ക് തന്നില്ലേ റിച്ചുവിന്റെ ബാഗോ? റിച്ചുവിന്റെ ബാഗ് ഇതാ, ബാഗ് ഇതാ, തൊപ്പി ഇതാ, തൊപ്പി ഇതാ റിച്ചുവിന്റെ.
ഇതിന് നിസ്കാരം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ആദ്യേ.
തന്നിട്ടില്ലല്ലോ.
ഇതാ ഇവിടെയൊക്കെ നീയത്തിന്റെയും.
ഇല്ല, ഇതാ.
നീയത്ത്, നീയത്ത്.
തൊപ്പി, ആദിന്റെ തൊപ്പി.
ഇതുണ്ടായിരുന്നോ?
ഇത് ആദിന്റെ ബാഗ്.
അബിലോന് സ്റ്റിക്കർ.
ആ, ഞാൻ കാട്ടി കൊടുത്തുക്കണ അബിലോന് സ്റ്റിക്കള്.
ആദ്യേ ഇതൊക്കെ നിസ്കാരത്തിന്റെ.
റാസത്ത്.
ഇതാ.
Work book.
ഇരുത്തം നോക്കുമ്പോ ഇരുത്തത്തിന്.
ഇതില് കളർ വേണ്ടിന്നോ? കളറില്ല.
കളറില്ലതില്ല.
ഇല്ലല്ലോ.
നിസ്കാരത്തിനെ പറ്റിട്ട് നീയത്തും ഇരുത്തത്തിന്റെ അതൊക്കെ പഠിപ്പിച്ചത്. നിസ്കാരത്തിന് ഇരുത്തം
ഉണ്ടെങ്കി ഇതില് അഞ്ച് കളറാട്ടുള്ളത്. ഈ ഒരു കറുപ്പുണ്ട്, ചുവപ്പുണ്ട്. ആ ബാഗ് എടുത്തമ്മ, പച്ച.
കറുപ്പിന്റെ അടുത്ത് ഉണ്ടായിരുന്നു.
ഇതാ പല ഇനി ഇതിലൊരു കറുപ്പുണ്ട്, ഇതേപോലെ തന്നെ ഇതേപോലത്തെ ഒരു ചുവപ്പുണ്ട്. ആദ്യം
ബാഗ് അടിപൊളിയാണ്.
ഇങ്ങനത്തെ ബാഗൊക്കെ കുട്ടികൾ കൊണ്ടുപോകും മദ്രസ.
പിന്നല്ലേ, ഈ ബാഗ് പെട്ടെന്ന് എന്തെങ്കിലും കേട് വരികയാണെങ്കിലേ അവിടെ തന്നെ കൊണ്ടുപോയി കൊടുത്താല് ഒരു നേരാക്കി തരും. ഓലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണേണെന്നൊക്കെ പറഞ്ഞു.
ഇതെവിടെ? മേലാറ്റൂര്?
മേലാറ്റൂര് സ്വിസ് ബുക്ക് നോക്കാം. ഓലെ കടന്റെ പേരൊക്കെ സ്വിസ് ബുക്ക്. ഇത് മിന്നൂന് പിന്നെ ഫിക്കിന്റെ ഒരു ബുക്കേ മാത്രമേ കിട്ടാണ്ടായിരുന്നുള്ളൂ. അതും പിന്നെ ഓളെ വൽക്കീല ബാർബറു, എന്താണ് ബാർബി?
ബാർബി അല്ല, യൂണിക്കോൺ.
യൂണിക്കോൺ. ആ, അറിയില്ല മളേ, നമ്മളതിൽ പഠിച്ചിട്ടില്ല സ്കൂളില്. ഇതാ പിങ്ക്.
ബാർബി വേണ്ടിന്നു.
ആണുങ്ങൾക്ക് രണ്ട് മറ്റേത് കൊടുത്തു. നീ പൊതിയായിട്ട് ഇവര് ബുക്ക് കേടിയെടുത്തൊന്നും നോക്കാൻ പറ്റും.
ഈ പൊതിയായിട്ട് ഞാൻ അതിന്റെ എനിക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടു, ഈ കാർ ഇഷ്ടപ്പെട്ടു, ഈ കാർ ഇഷ്ടപ്പെട്ടു, ഈ കാർ ഇഷ്ടപ്പെട്ടു.
റിച്ചുവിന്റെ കൊടുത്തു. നിങ്ങൾക്ക് സ്റ്റാപ്പിലർ
ഇതില് ചില കാർ.
പിന്നെ വൈകുന്നേരം ഒരു ഇഷായിനടുത്ത്, 8 മണി ആ സമയത്ത് നമ്മൾ പോവുകയാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ? എന്താ, നമ്മൾ അബിലൂസിന് പനിയാണ് കേട്ടോ. ചെറുതായിട്ട് നല്ലൊരു പനിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുങ്കത്താണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ കുട്ടികളോട്ട് പോയാലൊന്നും ഒരു മടുപ്പും തോന്നൂല കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഹോസ്പിറ്റലിൽ. പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. ഓല് ഡോക്ടറെ കാണാൻ കയറിയപ്പോൾ ഞാനവിടെ പുറത്ത് നിന്നു. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചിട്ട് പെട്ടെന്ന് പോന്നു കേട്ടോ.
പോന്നപ്പോൾ പിന്നെ ഞങ്ങളൊരു സംഭവം ഇതാ നമ്മളിവിടെ റോഡ് സൈഡിലെ ജംഷേന് ജിലേബി എന്ന് പറയട്ടോ, ജിലേബി അല്ല മലപ്പുറം മുട്ടായിയാണ് കേട്ടോ സംഭവം. ചിലർ അതിനെ മുട്ടായി അപ്പം എന്നൊക്കെ പറച്ചിലുണ്ട് കേട്ടോ. അങ്ങനെ പല പേരിലുമാണ് ഈ ഒരു സംഭവം അറിയപ്പെടുന്നത്. ഞങ്ങളെന്തായാലും മലപ്പുറംകാരുടെ മലപ്പുറം മുട്ടായിയാണ് കേട്ടോ. അപ്പോൾ അതും ഒരു 1.5 കിലോ മേടിച്ച് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതാ. മലപ്പുറം മുട്ടായി കഴിക്കണ്ട. അതാ
മലപ്പുറം മുട്ടായി ജിലേബി.
ആരാണ് ജിലേബി?
അല്ലേ?
അത് ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ.